വി ഡി സതീശന്റെ രാഷ്ട്രീയ നിലപാടുകൾ രൂപപ്പെടുത്തുന്നത് മുഴുവൻ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആസ്ഥാനത്ത് വെച്ചാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? ആ സതീശനാണ് മതേതരവാദിയായ മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിനെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത് എന്നതാണ് ഏറെ വേദനാജനകമായിട്ടുള്ളത്. എന്നു മുതലാണ് വി ഡി സതീശന്, അതല്ലെങ്കിൽ സതീശൻ നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് സേഠ് സാഹിബ് തീവ്രവാദിയായത് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിക്ക് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് തീവ്രവാദിയായിരുന്നു എന്ന അഭിപ്രായമുണ്ടോ? സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാട് പണ്ട് ബാബരി മസ്ജിദിന്റെ തകർച്ചയുടെ കാലത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിച്ചതിനു സമാനമായ നിലപാടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വി ഡി സതീശൻ സേട്ടു സാഹിബിനെതിരായി ഇന്നലെ നടത്തിയ പ്രസ്താവന വളരെ ഗൗരവതരമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, മുസ്ലിം ലീഗിന് തീവ്രത പോരാത്തത് കൊണ്ടാണ് ഇബ്രാഹിം സുലൈമാൻ സേഠ് പുതിയ പാർട്ടി ഉണ്ടാക്കിയത് എന്നാണ് വി ഡി സതീശന്റെ ആരോപണം. ഇത് ഏറ്റെടുത്തുകൊണ്ട് കുറച്ചുകൂടി കടന്ന് പറഞ്ഞിരിക്കുന്നു സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് ആദ്യമേ പറയാനുള്ളത്, അദ്ദേഹം പ്രസിഡന്റായ പ്രസ്ഥാനത്തിന്റെ general secretary advocate P M A സലാമിനോട് ആണ് അദ്ദേഹം ആദ്യം ചോദിക്കേണ്ടത്, മുസ്ലിം ലീഗിന് തീവ്രത പോരാഞ്ഞിട്ട് ഉണ്ടാക്കിയ പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം എന്തുകൊണ്ട് അദ്ദേഹം ഉപേക്ഷിച്ചു എന്ന്. ആ പ്രസ്ഥാനത്തിനും തീവ്രത പോരാഞ്ഞിട്ടാണോ വീണ്ടും തിരിച്ച് ലീഗിലേക്ക് പോ പോയത് എന്നത് സ്വാഭാവികമായും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇനി വി ഡി സതീശൻ ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് കേരളത്തിൽ പുതിയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വളരെ കൃത്യമാണ്. ഭൂരിപക്ഷ വർഗീയതയെ ഇക്കിളിപ്പെടുത്താനും ഉത്തേജിപ്പിക്കാനും ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിനെ വർഗീയവാദിയാക്കി പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുക എന്ന ഏറ്റവും കുടിലമായ തന്ത്രമാണ് വി ഡി സതീശൻ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സതീശനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് ദേശീയ അധ്യക്ഷനായിരുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, ആ പ്രസ്ഥാനത്തിന്റെ പിന്തുണ കൊണ്ടാണ് ദീർഘകാലം കേരളത്തിൽ യു ഡി എഫും കോൺഗ്രസും അധികാരത്തിലിരുന്നത് എന്ന് മറക്കരുത് V D Satheesan. Shri K Karunakaran കേരളത്തിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്നു. Ibrahim Sulaiman Sait Sahib Babri മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം മുസ്ലിം ലീഗ് വിടുകയും നാഷണൽ ലീഗ് പ്രസ്ഥാനവുമായി മുന്നോട്ട് വരികയും ചെയ്തപ്പോഴൊന്നും കരുണാകരനെതിരായി അതിനിശിതമായ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ പോലും സേട്ടു സാഹിബിന്റെ മതനിരപേക്ഷ നിലപാടുകളെ കരുണാകരൻ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നത് ചരിത്രമാണ്. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ സുലൈമാൻ സേട്ട് വർഗീയവാദിയാണ് എന്ന്, തീവ്രവാദിയാണ് എന്ന് കെ കരുണാകരൻ പറഞ്ഞതായി ശ്രീ വി ഡി സതീശന് തെളിയിക്കാൻ സാധിക്കുമോ?
തുടർന്ന് കരുണാകരൻ മന്ത്രിസഭയെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസിനകത്തെ ചേരിപ്പോരിലൂടെ അധികാരത്തിൽ വന്ന ശ്രീമാൻ എ കെ ആന്റണി. ആന്റണിയുടെ ജീവചരിത്ര ജീവിതത്തിന്റെ ചരിത്രത്തിൽ എന്നെങ്കിലും ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് ഇന്ന് വി ഡി സതീശൻ പറഞ്ഞതുപോലെ തീവ്രത പോരാത്ത അതിനാൽ പുതിയ പാർട്ടി ഉണ്ടാക്കിയ ആളാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ? സേഠ് സാഹിബിന് തീവ്രവാദ ബന്ധം ഏതെങ്കിലും കാലത്ത് ശ്രീ എ കെ ആന്റണി ഉന്നയിച്ചിട്ടുണ്ടോ? ആന്റണിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി പിന്നീട് അധികാരമേറ്റെടുത്ത മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി ഏതെങ്കിലും കാലത്ത് മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് എന്നല്ലാതെ ഉച്ചരിച്ചിട്ടുണ്ടോ? ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് തീവ്രവാദിയാണ് എന്നോ വർഗീയത ആരോപിക്കപ്പെടുകയോ ഉമ്മൻചാണ്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? എന്നു മുതലാണ് വി ഡി സതീശന്, അതല്ലെങ്കിൽ സതീശൻ നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് സേഠ് സാഹിബ് തീവ്രവാദിയായത് എന്ന് അറിയാൻ താല്പര്യമുണ്ട്. അവരോടൊപ്പം സജീവമായി ഇപ്പോൾ ഒരു മുന്നണി ഘടകകക്ഷി പോലെ നിലനിൽക്കുന്ന മറ്റൊരു പ്രസ്ഥാനമുണ്ട്, വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിക്ക് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് തീവ്രവാദിയായിരുന്നു എന്ന അഭിപ്രായമുണ്ടോ? കേരളത്തിൽ യു ഡി എഫിനെയും വി ഡി സതീശനെയും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന തങ്ങളുടെ പത്രത്തെയും ചാനലിനെയും പാർട്ടി സംഘടനാ പ്രവർത്തകന്മാരെയും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കു വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് തീവ്രവാദ ബന്ധമുള്ളയാളാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് തീവ്രത പോരാഞ്ഞതിനാൽ പുതിയ പ്രസ്ഥാനമുണ്ടാക്കിയ ആളാണ് എന്ന് ജമാഅത്തിന് അഭിപ്രായമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കൃത്യമായി ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടതുണ്ട്. എന്നാൽ വി ഡി സതീശന്റെ പുതിയ പ്രസ്താവനയുടെ താല്പര്യം കേരളത്തിലെ ഭൂരിപക്ഷ വർഗീയതയെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ആ വോട്ട് ബാങ്ക് ഉപയോഗിച്ചുകൊണ്ട് അധികാരത്തിൽ വരിക എന്നതു മാത്രമാണ് എന്ന് കാണാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഭൂരിപക്ഷത്തെ ഇക്കിളിപ്പെടുത്തുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സേഠ് സാഹിബിനുമേൽ തീവ്രവാദ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അധികാരത്തിൽ വന്നാൽ എവിടെ, ഏത് റൂട്ടിലാണ്, ഏതു മേഖലയിലേക്കാണ് ആ ഭരണകൂടത്തെ സതീശൻ കൊണ്ടുപോകാനിരിക്കുന്നത് എന്ന് വേറെ പരിശോധിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലത്തെ ചരിത്രം ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട് വി ഡി സതീശന്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച്. വി ഡി സതീശന്റെ രാഷ്ട്രീയ നിലപാടുകൾ രൂപപ്പെടുത്തുന്നത് മുഴുവൻ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആസ്ഥാനത്ത് വെച്ചാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? ആർ എസ് എസ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു പൂർണ്ണമായും എന്നാണ് ഈ പ്രസ്താവനയിലൂടെ അടക്കം നമുക്ക് ബോധ്യപ്പെടുന്നത്.
ഇടത് വിമുക്ത കേരളം എന്ന ആർ എസ് എസിന്റെയും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെയും അജണ്ട കൃത്യമായി നടപ്പാക്കുന്നതിന് വേണ്ടി ഭൂരിപക്ഷ ഹിന്ദു വർഗീയതയെ പ്രകോപിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരായും സേട്ടു സാഹിബിനെതിരായും പരസ്യമായും രഹസ്യമായും നിലപാടെടുക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇപ്പോൾ വി ഡി സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സതീശന്റെ ഉള്ളിലെ യാഥാ ഉള്ളിലെ രാഷ്ട്രീയം എന്താണ് എന്ന് പരിശോധിക്കാൻ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർക്ക് അധിക കാലം അധ്വാനിക്കേണ്ടി വരില്ല എന്നതാണ് സത്യം. ചരിത്രം നമുക്ക് ബോധ്യപ്പെടും. കേരളത്തിലെ മുസ്ലിം ലീഗ് യു ഡി എഫിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടക കക്ഷിയാണ്. രണ്ടാം സ്ഥാനം ഒന്നാര് എന്ന് ആളുകൾക്ക് സംശയമുണ്ടാക്കുന്ന വിധം വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, കോൺഗ്രസിനോട് പോലും മത്സരിക്കാൻ കഴിയുന്ന. എന്നാൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നിലനിന്നിട്ടുണ്ടായിരുന്ന വലിയ ഒരു വിവാദമുണ്ടായിരുന്നു അഞ്ചാം മന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മുസ്ലിം ലീഗിന് അവകാശപ്പെട്ടതാണ് അഞ്ചാം മന്ത്രിസ്ഥാനം എന്ന കാര്യത്തിൽ ലീഗ് നേതാക്കന്മാർക്ക് ഒരാൾക്കും അഭിപ്രായാന്തരമുണ്ടായിരുന്നില്ല. വി ഡി സതീശന്റെ അക്കാര്യത്തിലുള്ള നിലപാടെന്തായിരുന്നു? സംഘു പരിവാറിനെ ഇറക്കുകയും ഹിന്ദുത്വ വർഗീയതയെ ഉത്തേജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് വർഗീയ പ്രസ്ഥാനം എന്ന നിലയിൽ അഞ്ചാം മന്ത്രി ചോദിച്ചു വാങ്ങുന്നു, അത് വർഗീയതയാണ് എന്ന് പ്രചരിപ്പിക്കുകയും കേരളത്തിൽ അതിന് മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തതിൽ പ്രധാനിയാണ്, ഒന്നാമനാണ് വി ഡി സതീശൻ എന്ന് നമുക്കറിയാം. ആ സതീശനാണ് മതേതരവാദിയായ മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബിനെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്നത് എന്നതാണ് ഏറെ വേദനാജനകമായിട്ടുള്ളത്. ഇത് കേരളത്തിൽ അത് മൂന്നാം ഊഴം അധികാരത്തിൽ വരാനിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് ബാങ്കിനെ ചിന്നിപ്പിച്ചു ഛിന്നഭിന്നമാക്കി കളയാം എന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഭൂരിപക്ഷ വർഗീയതയെ ഉത്തേജിപ്പിച്ചും ആർ എസ് എസിനെ പ്രലോഭിപ്പിച്ചും ആർ എസ് എസിന്റെ അജണ്ടകൾ കൃത്യമായി കോൺഗ്രസിലിരുന്നു കൊണ്ട് കേരളത്തിൽ നടപ്പാക്കിയും ഭൂരിപക്ഷ വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇനിയും അധികാരത്തിൽ വന്നു കളയാം, അതിന് ഇരയാക്കേണ്ടത് സുലൈമാൻ സേഠ് സാഹിബിനെ ആയാൽ പോലും എന്ന നിലപാടാണ് ശ്രീ വി ഡി സതീശൻ സ്വീകരിച്ചിട്ടുള്ളത്. സതീശന്റെ നിലപാടിനോട് യോജിക്കുന്ന നിലപാടാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സ്വീകരിച്ചിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാട് പണ്ട് ബാബരി മസ്ജിദിന്റെ തകർച്ചയുടെ കാലത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്വീകരിച്ചതിനു സമാനമായ നിലപാടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അന്ന് ബാബരിയുടെ തകർച്ചയോടനുബന്ധിച്ചുകൊണ്ട് കരുണാകരൻ മുഖ്യമന്ത്രിക്കുള്ള പിന്തുണ പിൻവലിക്കണം എന്ന ഏക ആവശ്യമാണ് സേഠ് സാഹിബ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. വടക്കേ ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ബാബരിയെ തുടർന്ന് അധികാരം നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ സമാനമായ സാഹചര്യം ഏറ്റവും വലിയ മുസ്ലിം ലീഗ് പ്രസ്ഥാനം പിന്തുണയ്ക്കുന്ന ഭരണകൂടമുള്ള കേരളത്തിലെങ്കിലും നടക്കേണ്ടതുണ്ട് എന്ന സേഠ് സാഹിബിന്റെയും രാജ്യത്തെ മതനിരപേക്ഷവാദികളുടെയും താല്പര്യമുണ്ടല്ലോ. ആ താല്പര്യത്തെ അട്ടിമറിച്ചതാണ് അന്ന് മുസ്ലിം ലീഗിന്റെ നിലപാട് എന്നതാണ് യാഥാർത്ഥ്യം. സമാനമായ നിലപാട് ഭൂരിപക്ഷ വർഗീയതയെ അനുകൂലിക്കുന്ന, അന്ന് നരസിംഹറാവുവിനെ പിന്തുണച്ച കരുണാകരനെ അനുകൂലിച്ച സമാനമായ നിലപാട് വി ഡി സതീശന്റെ പിന്തുണച്ചുകൊണ്ട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ രംഗത്ത് വന്നത് ഖേദകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണമെങ്കിൽ സ്വന്തം ജനറൽ സെക്രട്ടറിയോട് മാത്രം ചോദിച്ചാൽ മതി. ഇത്തരം വർഗീയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഈ മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ വികാരം രാജ്യത്ത് പൊതുവെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ കൂടി വളർത്തിയെടുത്തുകൊണ്ട് ബി ജെ പി ഒരു പക്ഷത്തും കോൺഗ്രസ് മറുപക്ഷത്തുമായി ഇടതുമുക്ത കേരളം ഉണ്ടാക്കിയെടുക്കുക എന്ന അജണ്ടയാണ് സതീശന്റെ മനസ്സിലിരിക്കുന്നതെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹവും മതനിരപേക്ഷവാദികളും തള്ളിക്കളയും എന്ന കാര്യത്തിൽ സംശയമില്ല. Ibrahim Sulaiman Sait Sahib ഇന്ത്യയുടെ അന്തരീക്ഷത്തിൽ മതനിരപേക്ഷതയുടെ പ്രതീകമായി ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തിന്റെ പോരാളിയായി എന്നെന്നും നിലക്കൊള്ളും എന്നും സതീശനും സാദിഖലി ശിഹാബ് തങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.